എന്ന് പറയാണ്. നമസ്കാരം, നിങ്ങളല്ലേ വേണം എന്നില്ല, നിലത്ത് കിടന്നാലും മതി എന്ന് പറഞ്ഞിരിക്കുന്ന വർഷം. ഓ, സോളോയ്ക്ക് കുതിരവട്ടത്ത് ബെസ്റ്റ് പ്ലേസ് ഉണ്ടോ എന്ന് അന്വേഷിക്കണം എന്ന് പറയാನು. ഓക്കെ, ആ മെസ്സേജ് ഞാൻ കണ്ടില്ലായിരുന്നു. അച്ചു കലക്കി മുത്തേ എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട്. അതിന്റെ ആവശ്യം വരുമോ എന്ന് തോന്നുന്നില്ല. ഇതിന് ഏതെങ്കിലും കടലിൽ കൊണ്ട് കളയാം, പൈസ ലാഭം സമയലാഭം എന്ന് പറയുകയാണ് ഗോസ്റ്റ്. കേടിയെ ഏതെങ്കിലും കടലിൽ കൊണ്ട് കളയാം എന്നാണ് പറയുന്നത് ഗോസ്റ്റ്. ഞാൻ ബൈസ്റ്റാൻഡറല്ലേ, എവിടെയും കിടന്നോളാം എന്ന് പറയുകയാണ് വാസ്. ഗോസ്റ്റ് ചിരിക്കുന്നുണ്ട്, വിഴുന്ന് കിടന്നുരുണ്ട് കമന്നൊക്കെ ചിരിക്കുന്നുണ്ട്. എനിക്ക് വേണേ നടന്നു പോകാം കടലിനടുത്ത്, നിനക്ക് വേണ്ടി വേണം സോളോ എന്ന് പറയുവാണ് കേടി. ബോധമില്ലെങ്കിൽ അങ്ങനെയൊക്കെ തോന്നും എന്ന് പറയുകയാണ് ഗോസ്റ്റ്. ഇപ്പൊ പോയി ഐസി ആയിട്ട് കൊണ്ട് കളയാം, കുറച്ച് കഴിഞ്ഞാൽ ആളുകളെ വിളിച്ച് വരേണ്ടി വരും എന്ന് പറയുവാണ് ഗോസ്റ്റ്. എൻ്റെ വീട് വീട് കൊടുങ്ങല്ലൂരാണ്, തീരദേശം എന്ന് പറയുന്നുണ്ട് കേടിയ. കൊടുങ്ങല്ലൂർ. എന്നിട്ടും അവർ കൊണ്ട് കളഞ്ഞില്ല, അവർക്ക് അവാർഡ് കൊടുക്കണം എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട് പോളോ. എന്നാൽ കടൽക്കാറ്റ് കൊണ്ടാ കുറച്ച് ഭേദമാകുമെന്ന് പറയുവാണ് വാസ.
കടൽ കാറ്റ് സോളോക്ക് എങ്ങനെ കിട്ടും ചോദിക്കുന്നുണ്ട് കെ ഡി ആർ. അതെ അതെ, കാട്ടിൽ കടൽ കാറ്റ് കിട്ടൂലല്ലോ. സോളോ കാട്ടിലും ഒരാളെ കടലിലുമാണ്. കെ ഡി കടലിലും സോളോ കാട്ടിലും. സോളോ എന്ന് വിളിച്ചിരിക്കുന്നുണ്ട്. നവാസ് സോളോ എന്ന് വിളിച്ചിരിക്കുന്നുണ്ട്. ഗോസ്റ്റ് അതിനേക്കാളും വലുതായിട്ട് നിന്ന് ഉരുണ്ട് കിടന്ന് കമന്ന് ചാടിയൊക്കെ ചിരിക്കുന്നുണ്ട്. കെ ഡി ആറും ചിരിക്കുന്നുണ്ട്. കെ ഡി ആറിന്റെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ വിഴുന്ന് കിടന്ന് ഉരുണ്ട് ചിരിക്കുവാണ് കെ ഡി ആർ. ആ പാവം ഓണയർ എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട് സോളോ. അല്ല, ഞാൻ താഴെയാന്ന് പറഞ്ഞിരിക്കുവാണ് കെ ഡി ആർ. ഞാൻ ഏറിലൊന്നും അല്ല, ഞാൻ താഴെ തന്നെ.